ഉപഭോക്താവിന് വേണ്ടതെന്തും ഒരു കുടക്കീഴിലൊരുക്കി കെൻസ കൂൾ ആൻഡ് കോഫി വെങ്ങാട് എടയൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. വളാഞ്ചേരിയുടെ ആഘോഷവേളകൾക്ക് മധുരം പകർന്നും പഴം, പച്ചക്കറി വർഗ്ഗങ്ങൾ ഫ്രഷായും ജനങ്ങൾക്കെത്തിച്ചാണ് കെൻസ കൂൾ ആൻഡ് കോഫി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പൂർണ്ണമായും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ bakery, super market, fruits, vegetables, stationery ഉൽപ്പന്നങ്ങളെല്ലാം കെൻസയിൽ ലഭിക്കും. ഫ്രഷ്നസ് ഇനി പേരിനു മാത്രമല്ല എന്ന ടാഗ് ലൈനുമായാണ് കെൻസ കൂൾ ആൻഡ് കോഫി തുറന്നു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സ്ഥാപനം പാണക്കാട് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പനയും അദ്ദേഹം നിർവഹിച്ചു. വെങ്ങാടിന്റെ വാണിജ്യ സാംസ്കാരിക മേഖലയ്ക്ക് ഊർജമായി കെൻസ മുന്നോട്ടു പോകുമെന്ന് തങ്ങൾ പറഞ്ഞു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ കെൻസ സ്വീറ്റ്സ് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ വാണിജ്യ സാംസ്കാരിക മേഖലയിൽ ഏറെ പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനും സ്ഥാപനത്തിന് സാധ്യമാവും എന്ന് നമുക്കറിയാം. നല്ല ഒരു സാംസ്കാരികമായ പൈതൃകം ഈ കച്ചവടത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇതിൻ്റെ സംഘാടകർക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ രീതിയിലുമുള്ള വിജയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
വെങ്ങാട് എടയൂർ റോഡിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ബിസിനസ് സംരംഭം തുടങ്ങുന്നത്. തീർച്ചയായും ഈ ആധുനിക കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അതിനനുസരിച്ച് ഹൈജീനിക്കായി നല്ല എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ള ഈ സംരംഭം തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ, ഈ വെങ്ങാട് എടയൂർ റോഡിൻ്റെ ഉന്നമനത്തിനും ഗുണം നൽകുന്നതും അതോടൊപ്പം ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാനും ഈ സംരംഭം കൊണ്ട് സാധിക്കുന്നുണ്ട്.
MRP ഇല്ലെന്നതാണ് കെൻസയുടെ പ്രത്യേകതയെന്ന് ഉടമകൾ പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് പ്രാപ്യമാകുന്ന വിലയിലാണ് സാധനങ്ങൾ നൽകുക. ആവശ്യക്കാർക്ക് സൗജന്യ നിരക്കിൽ ഹോം ഡെലിവറി സൗകര്യവും ഏർപ്പെടുത്തിയതായി ഉടമകൾ അറിയിച്ചു.
കെൻസ സ്വീറ്റ്സ്, അതായത് വളാഞ്ചേരി വെങ്ങാട് എടയൂർ റോട്ടിൽ നിന്നാണ് സ്പോട്ട് വരുന്നത്. ഇത് വെങ്ങാട്ടിൽ നിന്നും കൊളത്തൂരിൽ നിന്നുമായിട്ട് പിന്നെ പർച്ചേസ് ചെയ്യാനൊന്നും കൂടി എളുപ്പമാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ MRP എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൈസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. കസ്റ്റമർക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവുന്ന രൂപത്തിലും അതുപോലെ തന്നെ ഡെലിവറി എന്ന ഫ്രീ ഡെലിവറി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ super market, school stationery items, അതുപോലെ ഷവർമ്മ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇവിടെ വരുന്നത്. അതായത് നല്ല രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കസ്റ്റമർക്ക് സർവീസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുമെന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്.
അതിൽ നിന്ന് നല്ല റീപ്ലൈ തന്നെയാണ്. കസ്റ്റമർ നല്ല റീപ്ലൈ തന്നെ വരുന്നത്. ഇവിടെ വന്നിടത്തോളം അവരെ എന്നുള്ള സപ്പോർട്ട് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമുക്ക് പറ്റുന്ന അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ നല്ല ഗുണനിലവാരമുള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രഷ് ആയിക്കോട്ടെ, വെജിറ്റബിൾ, ഫ്രൂട്ട്സ് ഐറ്റംസ്, അതുപോലെ ബേക്കറി ഐറ്റംസ് എല്ലാം തന്നെ വളരെ ചെറിയ പ്രൈസിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സർവീസ് ചെയ്യുന്നത്. ഇവിടെ വന്ന് നമുക്ക് ഫാമിലി ഓർഡർ, അതുപോലെ തന്നെ നമ്മൾ ഡെലിവറിയിലായാലും തന്നെ നമ്മൾ ഒന്നും തന്നെ കസ്റ്റമർക്ക് എത്തുന്ന രൂപത്തിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഡെലിവറി എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാവരും നമ്മോടുമായി സഹകരിക്കണം. എല്ലാ സാധനങ്ങളും super market, stationery, bakery, cool bar, എല്ലാ സംഗതികളും ഉണ്ട്. എല്ലാവരും വന്ന് സഹകരിക്കണം. എല്ലാ പ്രൈസുകളും കുറവായിരിക്കും. നമ്മൾ MRPനേക്കാളും കുറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കുറഞ്ഞ വിലയിൽ എല്ലാ ഉൽപ്പന്നങ്ങളും വൃത്തിയായ അന്തരീക്ഷത്തിൽ കെൻസയിൽ ലഭിക്കുമെന്നതാണ് പ്രത്യേകത. E channel news, Valanchery.